Harvard, do you hear us? As I stand before you today, I must take a moment to recognize my peers, the 13 undergraduates in the class of 2024 who will not graduate today.
ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ എൻ്റെ ഹാർവാർഡിലെ സഹപാഠികളെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. 2024 ബിരുദ ക്ലാസ്സിലെ 13 വിദ്യാർത്ഥികൾക്ക് ഇന്ന് ബിരുദം ലഭിക്കില്ല. അഭിപ്രായ സ്വാതന്ത്ര്യത്തോടുള്ള അവരുടെ അസഹിഷ്ണുതയും വിമർശിക്കാനുള്ള അവരുടെ അവകാശം നിഷേധിക്കുന്നതും എന്നെ നിരാശയാക്കുന്നു.
I am deeply disappointed by the intolerance for freedom of speech and the right to civil disobedience on campus.
ജനാധിപത്യ തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് പൗരാവകാശമാണ്. വിദ്യാർത്ഥികൾക്ക് സംസാരിക്കണം. harvard, നിങ്ങളിത് കേൾക്കുന്നില്ലേ?
Harvard, do you hear us?
എഴുന്നേറ്റ് കൈയടിച്ചാണ് ഇന്ത്യൻ വംശജ ശ്രുതിയുടെ ഈ പ്രസംഗത്തെ harvard യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളും അധ്യാപകരും വരവേറ്റത്. തുടർന്ന് വംശഹത്യ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഫലസ്തീൻ അനുകൂല പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ച് 1000-ലധികം വിദ്യാർത്ഥികളാണ് ഈ പ്രസംഗത്തിന് പിന്നാലെ പ്രതിഷേധാത്മകമായി വേദിവിട്ടത്. ഇസ്രായേൽ വംശഹത്യക്കെതിരെ പ്രതിഷേധിച്ച 13 വിദ്യാർത്ഥികളെയാണ് യൂണിവേഴ്സിറ്റി ബിരുദം സ്വീകരിക്കുന്നതിൽ നിന്ന് വിലക്കിയത്. തുടർന്നാണ് shruthi kumar എന്ന ഇന്ത്യൻ വംശജ ബിരുദദാന ചടങ്ങിൽ വെച്ച് തന്റെ പ്രതിഷേധം കോളേജ് അധികൃതർക്കെതിരെ രേഖപ്പെടുത്തിയത്. ഗസയ്ക്കെതിരായ ഇസ്രായേൽ ആക്രമണത്തിൽ വലിയ തോതിൽ വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിലെ വിവിധ യൂണിവേഴ്സിറ്റികളിലായി കനത്ത പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലുമായുള്ള യൂണിവേഴ്സിറ്റിയുടെ എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടാണ് സമരം നടക്കുന്നത്. ലോകത്തൊട്ടാകെ നടന്ന പ്രതിഷേധങ്ങളിൽ പങ്കെടുത്ത 2500-ലധികം വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്നായി നിരവധി വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടുമുണ്ട്. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പ്രതിഷേധിച്ച 300ഓളം വിദ്യാർത്ഥികൾക്കാണ് കൂട്ട സസ്പെൻഷൻ ലഭിച്ചത്. സമാധാനപരമായി സമരം നടത്തിയ വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. കൊളംബിയ സർവകലാശാലയ്ക്ക് പുറമെ കാലിഫോർണിയ, ന്യൂയോർക്ക് തുടങ്ങിയ സർവകലാശാലകളിലും വലിയ തോതിൽ പ്രതിഷേധം നടക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ പോലീസിൽ നിന്ന് ക്രൂരമർദ്ദനങ്ങളും നേരിടുന്നുണ്ട്. അയർലാൻഡിലെ എമോറി സർവകലാശാലയിലെ പ്രതിഷേധക്കാർക്ക് നേരെ US police കണ്ണീർ വാതകം ഉപയോഗിക്കുകയും ഷോക്ക് അടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം തന്നെ കോളേജ് അധികൃതരുടെ നിർദ്ദേശത്തെ തുടർന്നാണെന്നാണ് ആരോപണങ്ങൾ ഉയരുന്നത്. ഓസ്റ്റിനിലെ ടെക്സാസ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളും ഇത്തരത്തിൽ പോലീസിന്റെ അതിക്രമത്തിന് ഇരയായിട്ടുണ്ട്. എങ്കിലും വിദ്യാർത്ഥികൾ പിന്മാറാൻ തയ്യാറായിരുന്നില്ല. ജോ ബൈഡൻ പങ്കെടുത്ത പരിപാടിയിൽ പോലും വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി മുന്നോട്ടെത്തിയിരുന്നു. ഭരണകൂടങ്ങൾ തോറ്റുപോകുന്നിടത്ത് വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ വിജയിക്കുന്ന കാഴ്ചയാണ് ഇവിടെയൊക്കെ നാം കണ്ടത്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഓസ്ട്രേലിയയിലെ മെൽബൺ സർവകലാശാലയിലെ ആർട്സ് ഫെസ്റ്റ് കെട്ടിടത്തിന്റെ പേര് മഹ്മൂദ് ഹാൾ എന്ന് മാറ്റാൻ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞതും
But today, we're renaming this building the Mahmoud Hall.
ഇസ്രായേലുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ അയർലാൻഡിലെ ഡബ്ലിൻ ട്രിനിറ്റി കോളേജ് മുന്നോട്ട് വന്നതുമെല്ലാം. ലോകരാഷ്ട്രങ്ങൾ മൗനം പാലിക്കുന്ന വേളയിൽ ഉയരുന്ന വിദ്യാർത്ഥി ശബ്ദം വലിയൊരു ആശ്വാസം തന്നെയാണ്. നിലവിൽ അയർലാൻഡ്, സ്പെയിൻ ഉൾപ്പെടെ 144ഓളം രാജ്യങ്ങൾ ഫലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ അതിനു പിന്നാലെ ഫലസ്തീന് നേരെയുള്ള ആക്രമണം ഇസ്രായേൽ കടുപ്പിക്കുകയാണ് ചെയ്തത്.
കഴിഞ്ഞ ദിവസം അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ 45 ആളുകൾ കൊല്ലപ്പെടുകയും 250-നടുത്ത് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഫലസ്തീനികൾ താമസിച്ചിരുന്ന 14 ക്യാമ്പുകളാണ് പൂർണ്ണമായും കത്തി നശിപ്പിക്കപ്പെട്ടത്. 11 അഗ്നിശമന സേനാ വാഹനങ്ങൾ 2 മണിക്കൂറിലധികം കഷ്ടപ്പെട്ടിട്ടാണ് തീയണയ്ക്കാൻ സാധിച്ചത്. എന്നാൽ തങ്ങൾക്ക് സംഭവിച്ച ഒരു കയ്യബദ്ധമായിട്ടാണ് നെതന്യാഹു ഇതിനെ ന്യായീകരിച്ചത്. നിരപരാധികളായ സാധാരണക്കാരെ ഉപദ്രവിക്കാതിരിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിച്ചെന്നും എങ്കിലും വലിയൊരു തെറ്റ് തങ്ങളിൽ നിന്ന് സംഭവിച്ചു എന്നുമായിരുന്നു തിങ്കളാഴ്ച ഇസ്രായേൽ പാർലമെന്റിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് നെതന്യാഹു പറഞ്ഞത്. 7 മാസത്തിലധികമായി നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ ഇതുവരെ 35,000-ലധികം ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. അതിലേറ്റവും അധികം കൊല്ലപ്പെട്ടത് കുഞ്ഞുങ്ങളാണ്.